ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റസ്ക് കൊണ്ട് ഒരു വേറിട്ടൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ റസ്ക് ഒരു പാക്കറ്റ് റസ്ക് എടുത്തിട്ടുണ്ട്. ഇത് ഏലക്ക ഫ്ലേവറുള്ള റസ്ക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിനെ മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഒരു പാക്കറ്റ് മുഴുവനായിട്ടും ഞാൻ ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് എടുക്കണം. നമ്മൾ ഒരു പാക്കറ്റ് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഇത്രയെങ്കിലും നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മൾ അഞ്ചോ ആറോ എണ്ണം വെച്ചിട്ട് എടുത്താൽ ഒട്ടും ക്വാണ്ടിറ്റി നമുക്ക് കാണില്ല. ഇനി ഞാനത് നമ്മുടെ റസ്ക് പൊടിച്ച അതേ ജാറിൽ തന്നെ കുറച്ച് കപ്പലണ്ടിയും അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങയും തിരുമിയ തേങ്ങയും ഞാനൊരു മുക്കാൽ കപ്പോളം തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഞാൻ എടുക്കുന്നുണ്ട്. ശർക്കര ഒന്നുകിൽ നിങ്ങൾ ശർക്കര പൊടി ഉപയോഗിക്കണം, അതല്ലെങ്കിൽ ശർക്കര ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ശർക്കര പാനി ചേർക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ശർക്കര പാനി ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി അങ്ങ് പോവും. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലും ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിനെ മിക്സിയിൽ ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണം നല്ല രീതിക്ക്. അപ്പോൾ ഈ ഒരു തരിതരിപ്പോട് കൂടി വേണം കിട്ടുന്നത്. നമുക്ക് മിക്സിയിലിട്ടിട്ട് നിങ്ങൾ ഒറ്റ സ്റ്റെപ്പിൽ അടിച്ച് കളയില്ല, നിർത്തി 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 വേണം ഒന്ന് അടിച്ച് എടുക്കാനായിട്ടേ. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്ത റസ്കിൽ ഏലക്ക ഫ്ലേവർ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ എക്സ്ട്രാ ഏലക്ക ചേർക്കുന്നില്ല. അതല്ല ഏലക്ക ഫ്ലേവറുള്ള റസ്ക് അല്ല നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ നിങ്ങളിപ്പോൾ തേങ്ങയൊക്കെ അരച്ചതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഏലക്കയും കൂടെ ഇട്ടിട്ട് വേണം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഞാനിതാ ഇവിടെ ഈ ഒരു സമോസേൻ്റെ ഒരു മോൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളെ കുഞ്ഞി ബൗളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അതൊന്നുമില്ല എങ്കിൽ കൈ വെച്ചിട്ട് നമ്മൾ ചെറിയ ബോൾസ് ആക്കിയിട്ടാണെങ്കിൽ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എന്താ ഞാൻ ഇതുപോലൊന്ന് ഇതാക്കി എടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലൊരു ബൗളാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, അപ്പോൾ ഈ ഒരു ഷേപ്പിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് കാണാനും അതുപോലെ തന്നെ ആ ഒരു ഇതിനുമായിട്ട് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടൊക്കെ ഉള്ള ഒരു ഇതിലാണ് ഞാൻ ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ഇതിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം കേട്ടോ. നല്ല സൂപ്പറാണ്. റസ്ക് സാധാരണ കഴിക്കുന്നതിലും ഒരു വേറിട്ട രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. ഓക്കെ, കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണേ. Thanks for watching. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.